ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ സാഹചര്യം കൊണ്ട് പണ്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച സമയത്ത് ഈ സൊസൈറ്റിയിൽ നിന്ന് അതിൻ്റെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. നമ്മൾ ത്രൂ 10ാം ക്ലാസ്, +2, ഡിഗ്രി, PG കോഴ്സുകൾ കംപ്ലീറ്റ് ആയ 4000 എബോവ് സ്റ്റുഡൻസിനെ നമ്മുടെ രണ്ട് ബ്രാഞ്ചുകളിൽ നിന്നായിട്ട് നമുക്ക് പുറത്തിറക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഇങ്ങനൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞ് നമ്മളിലെത്തുമ്പോൾ അവർ നമ്മൾ ത്രൂ ആഗ്രഹിക്കുന്നത് എന്താണോ, എങ്ങനെയുള്ളൊരു ക്ലാസ് ആണോ സപ്പോർട്ടാണോ അത് പ്രൊവൈഡ് ചെയ്തിട്ട് അവരുദ്ദേശിക്കുന്നൊരു തലത്തിലേക്ക് എത്തിക്കാൻ elearners-ന് കഴിഞ്ഞിട്ടുണ്ട്. 2023-24 ഇ ലേണേഴ്സിൻ്റെ ജേണി നമ്മളൊന്ന് എടുത്തു നോക്കുകയാണ് പിന്നിലേക്കെങ്കിൽ, സമൂഹത്തിൽ ഇന്ന് പഠിക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകൾക്ക്, അതായത് ചിലപ്പോൾ അത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരുടെ സാഹചര്യം കൊണ്ട് പണ്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതല്ല എന്നുണ്ടെങ്കിൽ പഠിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച സമയത്ത് ഈ സൊസൈറ്റിയിൽ നിന്ന് അതിൻ്റെ ഒരു സപ്പോർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് ബേസിക് എഡ്യൂക്കേഷൻ elearners വഴി നൽകാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം ഓരോ ദിവസവും പല തരത്തിലുള്ള ആളുകളെ അവരുടെ അവസ്ഥകൾ, സിറ്റുവേഷൻസ് മനസ്സിലാക്കാനും അതേപോലെ തന്നെ അവർക്ക് വേണ്ടതായിട്ടുള്ള ഹെൽപ്പുകൾ elearners ബന്ധപ്പെട്ടിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അതായത് നമ്മൾ നൽകുന്ന 10ാം ക്ലാസ്, +2, ഡിഗ്രി കോഴ്സുകൾ ഒരു കാറ്റഗറി ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇന്ന് ഒരു പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ അവരുടെ ജോബ് റിലേറ്റഡ് ആവശ്യങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നീഡഡ് ആയിട്ടുള്ളവരാണ്. വേറൊരു കാറ്റഗറീനെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത് 10ാം ക്ലാസ്, +2 പകുതി വെച്ച് നിർത്തിയിട്ട് അവർക്ക് പിന്നെ പഠിക്കാനുള്ളൊരു സാഹചര്യം സൊസൈറ്റിയിൽ നിന്നോ ഫാമിലി സപ്പോർട്ടായിട്ടോ ഒന്നും കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഇങ്ങനൊരു ഓപ്ഷൻ നമ്മൾ കൊടുക്കുന്നുണ്ട് എന്നറിഞ്ഞ് നമ്മളിലെത്തുമ്പോൾ അവർ നമ്മൾ ത്രൂ ആഗ്രഹിക്കുന്നത് എന്താണോ, എങ്ങനെയുള്ളൊരു ക്ലാസ് ആണോ സപ്പോർട്ടാണോ അത് പ്രൊവൈഡ് ചെയ്തിട്ട് അവരുദ്ദേശിക്കുന്നൊരു തലത്തിലേക്ക് എത്തിക്കാൻ ഇ ലേണേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷത്തെ സിനാരിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾ ത്രൂ 10ാം ക്ലാസ്, +2, ഡിഗ്രി, PG കോഴ്സുകൾ കംപ്ലീറ്റ് ആയ 4000 എബോവ് സ്റ്റുഡൻസിനെ നമ്മുടെ രണ്ട് ബ്രാഞ്ചുകളിൽ നിന്നായിട്ട് നമുക്ക് പുറത്തിറക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വരും വർഷം ഇതുപോലെയുള്ളൊരു സപ്പോർട്ട് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് സ്റ്റുഡൻസിനാണെങ്കിലും അതും കേരളത്തിലെ 14 ജില്ലയിൽ നിന്നാണെങ്കിലും പുറത്തുള്ളവർക്കാണെങ്കിലും ഓഫ്ലൈൻ എക്സാം ആണെങ്കിലും ഓൺലൈൻ എക്സാം ആണെങ്കിലും രണ്ടും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. രണ്ടെടുക്കുന്നവർക്കും നമ്മൾ നിങ്ങൾക്ക് എങ്ങനത്തെ ഒരു ക്ലാസ് സപ്പോർട്ടാണോ ആവശ്യം അതിനനുസരിച്ച് സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വരുന്ന വർഷവും അങ്ങനെയുള്ളൊരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് നിങ്ങൾക്കും പ്രതീക്ഷിക്കാം. ഇന്ന് സമൂഹത്തിൽ എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അറിയാത്തവരും അതേപോലെ തന്നെ ഇനിയും അത് മനസ്സിലാക്കി മുന്നോട്ട് വരാത്തവരായിട്ടുള്ള ഒരു പെർസെൻറ്റേജ് ആളുകൾ എന്തായാലും ഉണ്ട് എന്ന് നമുക്ക് സെർച്ചിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു പെർസെൻറ്റേജ് ആളുകൾ കൂടി ഈ വരുന്നൊരു വർഷം നിങ്ങളുടെ ബേസിക് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഇനി എവിടെയാണോ നിങ്ങൾ സ്റ്റക്കായി നിൽക്കുന്നത് അത് കംപ്ലീറ്റ് ചെയ്ത് കവർ ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് വില്ലിങ് ആവണം. ഇന്ത്യയുടെ പുറത്ത് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കുന്നൊരു കാര്യമുണ്ട്. ഈവൻ നമ്മുടെ അമ്മ, അച്ഛൻ, പ്രായമുള്ള ആളുകളടക്കം ഇപ്പോഴും ജോബ് ചെയ്യുന്നുണ്ട്. അതും എഡ്യൂക്കേഷൻ വൈസ് ഹൈ ലെവലിലുള്ള വൈറ്റ് കോളർ ജോബ്സ് തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആ നേരം അത് കേരളത്തിലേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ലിവിങ് സ്റ്റൈലും അതേപോലെ തന്നെ സൊസൈറ്റിയുടെ ഇന്നത്തെ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം മാറുന്നുണ്ട്. അപ്പോൾ ഈ മാറുന്നതിനനുസരിച്ച് നമ്മൾ നമ്മുടെ പുതിയൊരു ജോബ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്ന സമയത്താണ് എഡ്യൂക്കേഷൻ്റെ വാല്യൂ അല്ലെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇന്നൊരു ടൈപ്പ് ജോബ് കിട്ടൂ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ പലരും ഇപ്പോഴും ആ സർട്ടിഫിക്കറ്റ് നേടാൻ വില്ലിങ് ആയിട്ടില്ല, അല്ലെങ്കിൽ അവരത് ഇപ്പോഴും നേടിയെടുത്തിട്ടില്ല. ഈ പിന്നോക്കം നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ആരാണോ അവർ കൂടി മുന്നോട്ട് വന്ന് അടുത്തൊരു വർഷമെങ്കിലും നമ്മളത് 100% ലിറ്ററസിയിൽ എത്തിക്കാനായിട്ട് കൂടെ നിൽക്കുക. നിങ്ങളോടൊപ്പം elearners ഉണ്ട്.